വർഷങ്ങളായി ആഗോള സമാധാനത്തിന്റെയും സുരക്ഷയുടെയും നട്ടെല്ലായി വർത്തിക്കുന്ന ആണവ നിർവ്യാപന ഉടമ്പടികൾ ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ നിന്നും ഉയർന്നു വന്ന ആണവ പരീക്ഷണ നിരോധന ഉടമ്പടികളെ സംബന്ധിച്ച പ്രസ്താവനകളും പെന്റഗണിന് നൽകിയ നിർദ്ദേശങ്ങളും മൂന്ന് പതിറ്റാണ്ടിലേറെയായി നിലനിന്ന അന്താരാഷ്ട്ര മൊറട്ടോറിയം തകർക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക ലോകമെമ്പാടും ജനിപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ റഷ്യൻ ഫെഡറേഷൻ സ്വീകരിച്ച കരുതലോടെയുള്ളതും എന്നാൽ ദൃഢവുമായ നിലപാട് ആഗോള ശക്തികൾക്കിടയിലെ ആണവ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിന്റെ അനിവാര്യത വിളിച്ചോതുന്നു. ആണവ പരീക്ഷണങ്ങൾ പരിസ്ഥിതിക്കും മനുഷ്യജീവനും ഉണ്ടാക്കുന്ന ഭീഷണികളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ യു എൻ ജനറൽ അസംബ്ലി അംഗീകരിച്ച സുപ്രധാന ഉടമ്പടിയാണ് സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി. ഭൂമിക്കടിയിലോ അന്തരീക്ഷത്തിലോ വെള്ളത്തിനടിയിലോ ആണവ സ്ഫോടനങ്ങൾ നടത്തുന്നതിനെ ഈ ഉടമ്പടി നിരോധിക്കുന്നു. യു എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചെങ്കിലും സെനറ്റ് അത് അംഗീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമേരിക്ക അവസാനമായി ഒരു ആണവ സ്ഫോടന പരീക്ഷണം നടത്തിയത്. റഷ്യ രണ്ടായിരത്തിൽ ഈ ഉടമ്പടി അംഗീകരിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ ഉടമ്പടിയോടുള്ള സമീപനം കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ അംഗീകാരം പിൻവലിച്ചു. എങ്കിലും ഉടമ്പടിയിലെ ബാധ്യതകൾ സ്വമേധയാ പാലിക്കാനുള്ള മൊറട്ടോറിയം റഷ്യ തുടർന്നും നിലനിർത്തുന്നു. ഈ ചരിത്രപരമായ പശ്ചാത്തലമാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവനകൾക്ക് ഇത്രയും അധികം രാഷ്ട്രീയ പ്രസക്തി നൽകുന്നത്. ഉടമ്പടി അംഗീകരിക്കാത്തൊരു രാജ്യം മൊറട്ടോറിയം തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് അംഗീകരിച്ചിരിക്കുന്ന രാജ്യം പോലും പ്രതിരോധപരമായ മറുപടിക്ക് തയ്യാറെടുക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെ ദുർബലതയാണ് വ്യക്തമാക്കുന്നത്. റഷ്യ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിടയിലാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ പുറത്തുവന്നത്. ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കാൻ പെന്റഗണിന് ട്രംപ് നിർദ്ദേശം നൽകി. ഈ നീക്കം രാജ്യത്തിന്റെ ആയുധശേഖരം ഇപ്പോഴും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ളൊരു മാർഗമായിട്ടാണ് U S vice president J D Vance പോലുള്ളവർ വിശേഷിപ്പിച്ചത്. റഷ്യയും ചൈനയും രഹസ്യ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്ന ട്രംപിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഈ വിവാദങ്ങൾക്ക് പ്രധാന കാരണം. ഈ ആരോപണങ്ങളെ ഇരു രാജ്യങ്ങളും ശക്തമായി തള്ളിക്കളയുന്നു. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് തങ്ങൾ സമാധാനപരമായ വികസന നയത്തിൽ വിശ്വസിക്കുന്നവരാണെന്നും ആദ്യം ഉപയോഗിക്കില്ല എന്ന ആണവ നയം പാലിക്കുന്നുവെന്നും ഉറപ്പിച്ചു പറഞ്ഞു. വാഷിംഗ്ടൺ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട അന്താരാഷ്ട്ര കരാറുകൾ തകർക്കാൻ ലക്ഷ്യമിടുന്നതാണോ അതോ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കമാണോ എന്ന സംശയം ആഗോളതലത്തിൽ ഉയരുന്നു. ട്രംപിന്റെ പ്രസ്താവനകൾക്കെതിരെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യയുടെ ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കിയത് കരുതലോടെയുള്ള പ്രതിരോധ തന്ത്രത്തിന്റെ ഭാഗമായാണ്. പുടിൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തന്നെ റഷ്യ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സി ടി ബി ടിയോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആവർത്തിച്ച് വ്യക്തമാക്കി. ആണവ പരീക്ഷണ നിരോധന ബാധ്യതകളിൽ റഷ്യ പ്രതിജ്ഞാബദ്ധമാണ്, അവ ലംഘിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ദിമിത്രി പെസ്കോവിന്റെ പ്രസ്താവന റഷ്യ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നു എന്ന സന്ദേശം ലോകത്തിന് നൽകാൻ ലക്ഷ്യമിടുന്നു.
എന്നാൽ ഈ നിയമങ്ങൾ ലംഘിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് അമേരിക്കയാണെങ്കിൽ പോലും റഷ്യ നിസ്സംഗത പാലിക്കില്ല എന്ന മുന്നറിയിപ്പും ഇതിലുണ്ട്. റഷ്യയുടെ നിലപാട് ആദ്യം പരീക്ഷണം നടത്തുക എന്നതല്ല, മറിച്ച് മറുപടി നൽകാൻ തയ്യാറാവുക എന്നതാണ്. പുടിൻ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനല്ല, മറിച്ച് അമേരിക്കൻ പക്ഷത്തു നിന്നുള്ള ഭീഷണി ശക്തമായാൽ അത്തരമൊരു നീക്കം ആവശ്യമുണ്ടോ എന്ന് വിലയിരുത്താനാണ്. ആഗോള സുരക്ഷാ വാസ്തുവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് ആണവ സന്തുലിതാവസ്ഥ. തുല്യത തകർക്കപ്പെടാൻ റഷ്യ അനുവദിക്കില്ല. അമേരിക്ക പുനരാരംഭിക്കുകയാണെങ്കിൽ തുല്യത നിലനിർത്താൻ നമ്മൾ അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥരാകുമെന്ന് പെസ്കോവ് വ്യക്തമാക്കുന്നു. റഷ്യയുടെ നിലപാട് പ്രകോപനപരമല്ല, മറിച്ച് പ്രതിരോധമാണ്. റഷ്യൻ ആയുധ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള പാശ്ചാത്യ ആശങ്കകളെ പെസ്കോവ് ശക്തമായി തള്ളിക്കളയുന്നു. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബ്യൂറോവെസ്റ്റനിക് ക്രൂയിസ് മിസൈലിന്റെയും പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോണിന്റെയും പരീക്ഷണങ്ങളെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ആണവ പരീക്ഷണങ്ങളുമായി തെറ്റിദ്ധരിക്കുന്നത്. ഈ പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ആണവ പരീക്ഷണങ്ങളെ ആണവ ശക്തിയുള്ള സംവിധാനങ്ങളുമായി പരീക്ഷണങ്ങളുമായും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഉപരിവിപ്ലവവും തെറ്റായതുമായ നിഗമനങ്ങളാണ് പാശ്ചാത്യ വിദഗ്ധർ പ്രചരിപ്പിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആണവ ശക്തിയുടെ പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിക്കുന്നത് ആണവ പരീക്ഷണങ്ങളല്ല എന്ന നിലപാടാണ് റഷ്യയ്ക്കുള്ളത്. ആണവ ഉടമ്പടികളെ മാനിക്കാതെ ഏകപക്ഷീയമായി നീങ്ങാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. C T B T moratorium തകർക്കപ്പെട്ടാൽ അത് റഷ്യയും ചൈനയും മറ്റ് ആണവ ശക്തികളെയും സമാനമായ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ പ്രേരിപ്പിക്കും. ഇതൊരു പുതിയ ആണവായുധ മത്സരത്തിന് തിരികൊളുത്താൻ സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിൽ പതിച്ച ബോംബിനേക്കാൾ ഏകദേശം ഇരുപത് മടങ്ങ് ശക്തിയുള്ള ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള Minuteman three intercontinental ballistic മിസൈലിന്റെ പരീക്ഷണങ്ങൾ അമേരിക്ക തുടരുന്നത് അവരുടെ ഇരട്ടത്താപ്പ് നയമാണ് വെളിവാക്കുന്നത്. ആണവായുധങ്ങളുടെ അളവിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി അടുത്ത വർഷം അവസാനിക്കാനിരിക്കെ അതിന്റെ തുടർ നടപടികളിൽ വാഷിംഗ്ടൺ മറുപടി നൽകുന്നില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും പറയുന്നു. ആണവ നിയന്ത്രണത്തിനായുള്ള ശ്രമങ്ങളിൽ യു എസ് പിന്നോട്ട് പോകുന്നത് ലോക സുരക്ഷയുടെ അടിത്തറ ദുർബലമാക്കുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ ആണവ പരീക്ഷണം പുനരാരംഭിക്കാനുള്ള നീക്കങ്ങളും റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരെയുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ആഗോള സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഒരു വലിയ വിശ്വസ്തതയുടെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യ തങ്ങളുടെ അന്താരാഷ്ട്ര ബാധ്യതകളിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആവർത്തിക്കുമ്പോഴും അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കങ്ങൾക്കെതിരെ നിശബ്ദത പാലിക്കാൻ അവർ ഒരുക്കമല്ല. ആണവ സന്തുലിത അവസ്ഥ തകർക്കപ്പെടാൻ റഷ്യ അനുവദിക്കില്ല. ലോക സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ നിർണായകമായ ഈ ഉടമ്പടികളെ ബഹുമാനിക്കാനുള്ള ബാധ്യതയിൽ നിന്നും വ്യതിചലിക്കുന്നവർക്ക് ഉചിതമായ പ്രതികരണം നൽകാൻ റഷ്യ സജ്ജമാണ്. അന്താരാഷ്ട്ര ഉടമ്പടികളെ മാനിക്കാതെയും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചും പ്രകോപനം സൃഷ്ടിക്കുന്ന അമേരിക്കയുടെ നിലപാടിനോടുള്ള റഷ്യയുടെ ഈ കരുതലോടെയുള്ള പ്രതികരണം ആണവ സമാധാനത്തിന്റെ പ്രാധാന്യം വീണ്ടും ലോകത്തിന് മുന്നിൽ ഓർമ്മിപ്പിക്കുന്നു.